നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. താമരശ്ശേരിയിൽ നടന്ന നാടിനെ നടുക്കിയ സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആഷിഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ ഉമ്മയെ അതിക്രൂരമായി വെട്ടിക്കൊന്നു. വളരെ ഏറെ പ്രതീക്ഷയോടെയാണ് ആഷിഖിനെ തന്റെ ഉമ്മ കോളേജിലേക്ക് പഠിക്കാനായി വിട്ടത്. ആഷിഖ് അവിടെ പോയി പഠിച്ചു. പഠിച്ചത് എന്തെന്ന് വെച്ചാൽ MDMA പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ എങ്ങനെ ഉപയോഗിക്കാം, അതുപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര സമയം ഇതിന്റെ ആ ഒരു മത്ത് നമുക്ക് നിലനിർത്താൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി ആഷിഖ് അവിടെ നിന്ന് പഠിച്ചു. ആ പഠിച്ചതിന്റെ ഫലം തന്റെ ഉമ്മയെ വെട്ടിക്കൊന്ന് അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. ഏറെ പ്രതീക്ഷയോടെ സുബൈദ തന്റെ മകനെ കോളേജിലേക്ക് പഠിക്കാൻ വിട്ട് അവിടെയുള്ള ചില കൂട്ടങ്ങൾ, എപ്പോഴും കൂട്ടുകെട്ടുകളാണല്ലോ ഏത് നല്ല കുട്ടികളെയും ഒരുപാട് പഠിക്കുന്ന, നല്ല ഭംഗിയിൽ പഠിക്കുന്ന, ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ പറ്റുന്ന കുട്ടികളെയൊക്കെ ഇത്തരം ലഹരികളൊക്കെ കൊടുത്ത് ഇതിനെ അടിമപ്പെടുത്തുന്ന ഒരു കൂട്ടം ആളുകൾ എപ്പോഴും ഉണ്ടാവും. ആ കോളേജിനകത്തും അത്തരം ചില കൂട്ടുകെട്ടുകൾ ഉണ്ടായിരുന്നു. ആ കൂട്ടുകെട്ടിലേക്ക് ആഷിക്ക് ചെന്ന് ചേരുകയും ഈ MDMA ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇങ്ങനെ അമിതമായ അളവിൽ ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ആഷിക്ക് ഈ MDMA അഡിക്റ്റായി കഴിഞ്ഞു. ഇവന് വല്ലാത്ത രീതിയിൽ ആക്രമണം ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. തന്റെ കുടുംബക്കാരെല്ലാം കൂടി ഇവനെ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി ഇടാൻ തീരുമാനിച്ചു. അങ്ങനെ ബാംഗ്ലൂരിലുള്ള ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ ആഷിക്കിനെ കൊണ്ടുപോയി അവിടെ ഇടുകയും ചെയ്തു. കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ അവിടെയുള്ള ട്രീറ്റ്മെൻറ്റ് ആയിട്ടൊക്കെ ആഷിക്ക് ഓക്കെ ആയി വരുന്നുണ്ടായിരുന്നു അന്നായിരുന്നു പ്രതീക്ഷ. പക്ഷെ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്തായി. ഇടയ്ക്കൊക്കെ വീട്ടിൽ വരും, ഉമ്മയായിട്ട് സംസാരിക്കും, വളരെ നല്ല രീതിയിൽ സംസാരിക്കും, മാന്യമായ രീതിയിൽ ഇടപെടും. അപ്പോൾ ഒക്കെ ഒരു വിധമൊക്കെ റെഡിയായി എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും ആ പാവം ഉമ്മ. ബ്രെയിൻ ട്യൂമറിന് ചികിത്സ കഴിഞ്ഞിട്ട് സുബൈദ തന്റെ അനിയത്തിയുടെ കൂടെയായിരുന്നു താമസിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം ആഷിക്ക് ബാംഗ്ലൂരിൽ നിന്നും തിരിച്ച് ഉമ്മയെ കാണാനെന്ന് പറഞ്ഞ് ഉമ്മയുടെ അനിയത്തിയുടെ വീട്ടിലെത്തി. ആ സമയം അവിടെ ആരുമില്ല, ഉമ്മ സ്വന്തമാണ്, ഉമ്മ മാത്രമാണ് ഇരിക്കുന്നതെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ആഷിക്കിന്റെ വരവ്. അങ്ങനെ തൊട്ടടുത്ത വീട്ടിലേക്ക് പോയി ഒരു അരിവാള് മേടിച്ചു. അപ്പോൾ അവർ ചോദിച്ചു, എന്തിനാണ് അരിവാള്? അത് തേങ്ങ പൊതിക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അയൽവാസികളൊക്കെ ആയിട്ട് വളരെ സൗഹൃദപരമായിട്ടാണ് നമ്മൾ നിൽക്കുക, എന്തെങ്കിലും ഉള്ളത് കൊടുത്തും വാങ്ങിച്ചൊക്കെ ജീവിക്കുന്നവരാണ്. അങ്ങനെ ആ അരിവാള് വാങ്ങിച്ചു കൊണ്ടുവന്ന് ആഷിക്ക് എന്ത് ചെയ്തു? തന്റെ ഉമ്മയെ വെട്ടിക്കൊന്നു.
അപ്പൊ അതിൽ നിന്നും മോചിതനായിട്ടില്ല ആഷിഖ് ഇപ്പോഴും. അത് ഇനി ലഹരി കെട്ടാത്തതിൻ്റെ ഒരു മാനസിക പ്രയാസം, ലഹരി അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പരിഭ്രാന്തിയും എല്ലാം കൊണ്ടും ഇത് വളരെ മാരകമായ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യനെ കൊണ്ടുവന്നെത്തിക്കുമെന്നുള്ളത് ഒരു സംശയവുമില്ല. ഇന്നത്തെ തലമുറയെ വല്ലാതെ ലഹരി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പൊ ലഹരി ഉപയോഗിക്കാത്തവരെ പലരും തന്തവൈബെന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ടാവും. കോളേജിലെ നീയൊക്കെ ആൺകുട്ടിയാണോ, ഈ ഇത്തിരി കഞ്ചാവ് MDMA ഉപയോഗിക്കാത്ത നീയൊക്കെ ആൺകുട്ടിയാണോ എന്നുള്ള ചോദ്യങ്ങളിലേക്കൊക്കെയാണ് ഇപ്പോൾ. അതാണ് വലിയ സംഭവം, ഇതൊന്നും ഉപയോഗിക്കാത്തവരൊന്നും ആൺകുട്ടികളല്ല എന്ന് പറയുമ്പോൾ പെൺകുട്ടികൾ ഈ കാര്യത്തിൽ ഒരുപടി മുന്നിലാണിപ്പോൾ. ഇതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിൽ ഭാര്യയും ഭർത്താവാണെങ്കിലും ഏട്ടനും അനിയത്തിയാണെങ്കിലും പെൺകുട്ടികളും തോളോട് തോൾ ചേർന്ന് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ആ ഉന്മാദത്തിൽ മറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ആഷിഖിനോട് പോലീസ് ചോദിച്ചു, എന്തിനാണ് നീ നിന്റെ ഉമ്മയെ ഇങ്ങനെ ക്രൂരമായി വെട്ടിയത്? അവൻ പറഞ്ഞു, അവരെനിക്ക് ജന്മം നൽകി, അല്ലാതെ അവന് വേറൊന്നും പറയാനില്ല. അവരെനിക്ക് ജന്മം നൽകി, അതുകൊണ്ട് ഞാൻ അവരങ്ങ് വെട്ടിക്കൊന്നു. അതല്ലാതെ ആഷിഖിന് പ്രത്യേകിച്ചൊന്നും ഈ പറയാനില്ലായിരുന്നു. എന്തായാലും ഇത്തരം കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചാടാതെ നല്ലത് കണ്ടെത്തി കൂട്ടുകാരൊക്കെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് വിവേകത്തോടു കൂടി തിരഞ്ഞെടുത്ത് എന്തായാലും ഇത്തരം പ്രവർത്തികളിലേക്ക് പോവാതെ തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങുക എന്നുള്ളതാണ് ഇത് ഉപയോഗിക്കുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് പറയാനുള്ളത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.